Welcome back my YouTube channel foodie talk. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ബീഫ് ചില്ലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 2 ടീസ്പൂൺ സോയാ സോസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നേരത്തെ മുറിച്ച് കഴുകി വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ബീഫിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഇട്ട് നല്ലതുപോലെ എല്ലായിടത്തും മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഈ ബീഫ് ഇതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറഞ്ഞ എണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്താണ് എടുക്കേണ്ടത്. അപ്പം അതിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് മൂടി വെച്ച് വേണം വേവിച്ചെടുക്കാൻ, ഫ്രൈ ചെയ്തെടുക്കാൻ. മൂടി വെച്ചാലേ നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്കൊരു മിക്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ബൗളിലേക്ക് 2 teaspoon tomato ketchup, 1 teaspoon chilli powder, 1 teaspoon sugar, 2 teaspoon lemon juice, പിന്നെ അതിലേക്ക് പെപ്പർ പൗഡറും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനോ ചീനച്ചട്ടിയോ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ഓയിലിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇടുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് നന്നായി ഒന്ന് അതിൻ്റെ റോ സ്മെല്ലൊക്കെ പോയി വരുമ്പോൾ അതിലേക്ക് ഓണിയൻ കട്ട് ചെയ്തതും അതുപോലെ ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. അത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് വെച്ച, മിക്സ് ചെയ്ത് വെച്ച ആ ടൊമാറ്റോ കെച്ചപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചത് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേണ്ടത്, ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നന്നായി ചൂടായ വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അത് ഞാൻ അപ്പുറത്ത് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇതിലേക്ക് പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ അളവിന് നമുക്ക് വേണ്ട ഗ്രേവിക്ക് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് എരിവും പുളിയും ഉപ്പും എല്ലാം നോക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് വന്നതിന് ശേഷം കോൺഫ്ലവർ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതും കൂടെ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒഴിച്ചു കൊടുത്ത് നമ്മൾക്ക് ആവശ്യമുള്ള ഗ്രേവി ആക്കി എടുക്കുക. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം തിക്നെസ് വേണം. അതിനനുസരിച്ച് വേണം നമ്മൾ ഈ കോൺഫ്ലവർ ഒഴിച്ച് കൊടുക്കാനായിട്ട്, കോൺഫ്ലവർ മിക്സ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ചില്ലി ബീഫ് പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും അതുപോലെ നെയ്ച്ചോറിനും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതിലൊന്ന് തയ്യാറാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.